സിനിമാ ടിക്കറ്റിലെ സെസ് നിരക്ക് വർധന എതിർക്കുമെന്ന് ഫിലിം ചേംബർ. നിലവിലെ ഒരു ആ, ഒരു സിനിമാ ടിക്കറ്റിൽ മൂന്ന് രൂപയാണ് സെസ് ഈടാക്കുന്നത്. സാംസ്കാരിക രംഗത്തെ ആ, ക്ഷേമകാര്യങ്ങൾക്ക് സെസ് ഉള്ളത് സിനിമാ ടിക്കറ്റിൽ മാത്രമെന്നും Kerala film chamber president Anil V Thomas പറഞ്ഞു.
സാംസ്കാരിക ക്ഷേമനിധിക്കും മൊത്തമായിട്ട് സിനിമാ ടിക്കറ്റിന്മേൽ ആണ് ഒരു മൂന്ന് രൂപ നൽകിയാണ് അതിൻ്റെ പ്രധാന വരുമാനം. അപ്പം മെയിൻ കോൺട്രിബ്യൂട്ട് എന്നുള്ളത് സിനിമാ മേഖലയാണ്. അപ്പോൾ സിനിമാ മേഖലയെ വീണ്ടും ടാക്സ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു കാര്യം അനു അനുവദിക്കാൻ പറ്റത്തില്ല എന്നുള്ള ലെവലിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. മന്ത്രിക്ക് ഇന്നലെ കത്ത് നൽകിയിട്ടുണ്ട്. ഈ വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കത്ത് നൽകിയിട്ടുണ്ട്.
വിവരങ്ങളുമായി ബീന റാണി ചേരുകയാണ്. ബീന, ഈ സിനിമാ ടിക്കറ്റിലെ ഏഹ്, സെസ് ഏർപ്പെടുത്തിയതിന് എതിരെയാണ് ഇപ്പോൾ ഈ സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഇത് വീണ്ടും വർദ്ധിപ്പിക്കാൻ പോകുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം ഉയരുന്നത്. കാരണം നിലവിൽ തന്നെ ഒരു ടിക്കറ്റ് നമ്മൾ എടുത്താൽ, ഒരു സിനിമയ്ക്ക് കയറിയാൽ ഒരു നൂറ് രൂപ ടിക്കറ്റ് എടുത്താൽ അതിൽ മൂന്ന് രൂപ ആ, സെസ്സായി പോവുകയാണ്. ടിക്കറ്റ് നിരക്ക് ആ, സെസ് വീണ്ടും വർദ്ധിക്കുമ്പോൾ ടിക്കറ്റ് നിരക്ക് സ്വാഭാവികമായും വർദ്ധിക്കും. അതിനെയാണ് ഫിലിം ചേംബർ അടക്കമുള്ള ഈ മേഖലയിലെ ആളുകൾ, സംഘടനകൾ എതിർക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ് ബീന റാണി?
വിനോദെ, സെസ് സർവീസ് ചാർജ് പരിഷ്കരിക്കുന്നതിനുള്ള സമിതി കഴിഞ്ഞ ദിവസമാണ് സെസ് വർദ്ധിപ്പിക്കാതെ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ചൂണ്ടിക്കാട്ടി ഇത്തരത്തിൽ വർധന ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചത്. ഇതേ തുടർന്നാണ് ഫിലിം ചേംബർ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് നിലവിൽ മൂന്ന് രൂപ ഒരു ടിക്കറ്റിന് സിനിമ ഒരു സിനിമ ടിക്കറ്റിന് മൂന്ന് രൂപ എന്ന നിലയിൽ സെസ് ഈടാക്കുന്നുണ്ട്. ഇനിയും ഇത് വർദ്ധിപ്പിച്ചാൽ സിനിമ ടിക്കറ്റിന് തന്നെ പത്ത് മുതൽ പതിനഞ്ച് വരെ രൂപ വരെ വിലയിൽ വ്യത്യാസം വരും. ഇത് താങ്ങാനാവില്ല എന്നാണ് ഫിലിം ചേംബർ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച സർക്കാരിനെ സമീപിച്ച ഒരു സാഹചര്യവുമുണ്ട്. അതായത് വിനോദ നികുതി, ജി എസ് ടി ഒഴികെയുള്ള വിനോദ നികുതി ഒഴിവാക്കുക, ഒപ്പം തന്നെ സിനിമാ മേഖലയ്ക്കായി പ്രത്യേക വൈദ്യുതി താരിഫ് ഏർപ്പാടാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ സർക്കാരിന് മുന്നിൽ നേരത്തെ തന്നെ സമർപ്പിച്ചിട്ടുള്ളതാണ്. പത്ത് വർഷമായി ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തവണത്തെ ബജറ്റിൽ പോലും ഇത് പരിഗണിച്ചില്ല എന്നൊരു പരാതി സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്ന് നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ സെസ് വർദ്ധിപ്പിക്കാനുള്ള ഈ തീരുമാനമെന്നത്. ഇത് തീർച്ചയായും അംഗീകരിക്കാനാവില്ല. കാരണം സിനിമാ മേഖല വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ സാംസ്കാരിക മന്ത്രി കഴിഞ്ഞ ദിവസം ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടത്താമെന്ന് അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നും വീണ്ടും ഇത്തരത്തിൽ മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള നടപടി ഉണ്ടാകുന്നത് ആശാസ്യമല്ല, അതിനെ യാതൊരു വിധത്തിലും അംഗീകരിക്കില്ല എന്നാണ് ഇപ്പോൾ ഫിലിം ചേംബർ വ്യക്തമാക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ മന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾക്ക് വീണ്ടും സമീപിക്കുമെന്നും ഫിലിം ചേംബർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ സിനിമാ മേഖലയെ വീണ്ടും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന നടപടി ഒരു തരത്തിലും ആശാസ്യമല്ല, അത് അംഗീകരിക്കാനാകില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഫിലിം ചേംബർ. ഇനിയും സിനിമാ ടിക്കറ്റിന് വില വർദ്ധിച്ച് വർദ്ധിപ്പിച്ചാൽ അത് ഈ മേഖലയ്ക്ക് കൂടുതൽ മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് മാത്രമേ തള്ളിവിടുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല. അതേസമയം സെസ് സർവീസ് ചാർജ് പരിഷ്കാര പരിഷ്കാര സമിതി അടുത്ത ദിവസം ഈ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുകയാണ്. അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട വസ്തുത ഇത്തരത്തിൽ ശേഖരിക്കുന്ന തുക കലാകാരന്മാരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കുമെന്നാണ്. എന്നാൽ ഫിലിം ചേംബർ വ്യക്തമാക്കുന്നത് കലാകാരന്മാരുടെ ക്ഷേമത്തിനായി നിലവിൽ ഇത്ര ഇത്രയും രൂപ ഈടാക്കുന്നുണ്ട്, അതുതന്നെയുമല്ല സിനിമാ മേഖലയിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള ധനശേഖരണം മറ്റും നടക്കുന്നത്. അത് എന്തായാലും അംഗീകരിക്കാനാവില്ല.
യെസ്,
ഈ സിനിമാ മേഖലയിൽ നിരവധി ആവശ്യങ്ങൾ നിലനിൽക്കെ സർക്കാർ ഇത്തരത്തിൽ ദ്രോഹിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകുന്നത് ഏത് കാരണവശാലും എതിർക്കുമെന്നൊരു നിലപാടിൽ തന്നെയാണ് ഫിലിം ചേംബർ.
വ്യക്തമാണ്. ചലച്ചിത്ര മേഖല, പ്രത്യേകിച്ചും തിയേറ്റർ മേഖല വലിയ പ്രതിസന്ധി നേരിടുമ്പോഴാണ് ആ, സിനിമാ ടിക്കറ്റിലെ സെസ് നിരക്ക് വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. സ്വാഭാവികമായും സെസ് വർദ്ധിപ്പിക്കുന്നത് സിനിമാ ടിക്കറ്റിന്റെ വർധനവിനും കാരണമാകുമെന്ന് ഫിലിം ചേംബർ കുറ്റപ്പെടുത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ബീന റാണി.